ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനാണ് ഭായ്. ഏതായാലും ജയിലിൽ വധശിക്ഷ കാത്തിരിക്കുന്ന നമ്മളെ സഹോദരൻ അബ്ദുറഹീമിന് വേണ്ടി നമ്മളെല്ലാവരും കൂടി, കേരളത്തിലുള്ള എല്ലാവരും കൂടി ജാതി ഭേദമന്യേ കഷ്ടപ്പെട്ട് പലരും അവരുടെ ഒരു ദിവസത്തെ ബിസിനസ്സിൻ്റെ പൈസ മാറ്റിവെച്ചു, പലരും ഒരു ദിവസത്തെ കളക്ഷൻ മാറ്റിവെച്ചു, പലരും അവരുടെ സക്കാത്ത്, അതുപോലെ പലരും എന്താ പറയുക, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നിട്ട് ഏതായാലും അദ്ദേഹത്തിൻ്റെ വധശിക്ഷൻ്റെ 2 ദിവസം മുമ്പായിട്ട് ഈ രൂപ സമാഹരിച്ചു. ഇനി അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ, അതിൻ്റെ കമ്മിറ്റി കാര്യങ്ങൾ നോക്കും. അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു കയ്യബദ്ധം കൊണ്ട് സംഭവിച്ചൊരു ഇതിൻ്റെ പേരിലായിരുന്നു അദ്ദേഹം ജയിലിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇനി അദ്ദേഹത്തെ നാട്ടിലേക്ക് വരാൻ കഴിയുമെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും എല്ലാവരോടും കാണാൻ കഴിയും, കുടുംബത്തിനെ ഒക്കെ കണ്ട് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് ജീവിതം പോട്ടെ എന്ന് ഏതായാലും പ്രാർത്ഥിക്കുന്നു. ഏതായാലും എല്ലാവർക്കും നന്ദി. നമ്മളെ കേരളം എന്താണെന്ന് എല്ലാവർക്കും ഒരു വട്ടം കൂടി നമ്മളുടെ ഒത്തൊരുമ, എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ഒത്തൊരുമിക്കാറ്. കാരണം ഇത് ശരിക്കും മുന്നൊക്കെ വരാറുണ്ടെങ്കിലും ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ ആയി തീരാറായിരുന്നു. പക്ഷേ ഇത് ചെറിയൊരു എന്താ പറയുക, കുറച്ചൊരു വലിയ എമൗണ്ട് ആയിപ്പോയി. എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചിരുന്നു, ഞാനിട്ട സമയത്ത് 2 കോടി അങ്ങനെയായിരുന്നു ആയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത്രയ്ക്ക് വലിയ എമൗണ്ട് കിട്ടുമോ? കാരണം എന്താ വെച്ചാൽ ഒരു 5 കോടിയൊക്കെ 10 കോടിയൊക്കെ പലപ്പോഴും പലതായിട്ടൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ട്, പക്ഷേ ഈ 34 കോടി എന്ന് പറഞ്ഞൊരു ഹ്യൂജ് എമൗണ്ട് അത്ര പെട്ടെന്ന് കിട്ടാൻ സാധ്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ശരിക്കും നമ്മൾ പരിശ്രമിച്ച് നോക്കുക എന്നുള്ളതല്ലേ, നോക്കി നോക്കുക കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കുക. എന്നാലും നമ്മളാൽ കഴിയുന്നത് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുക. പിന്നെ കേരളത്തിൽ ഇപ്പോഴും ആൾക്കാർക്ക് എന്താ പറയുക, മനസാക്ഷി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ നാട്ടിൽ ഒക്കെ ഒരു ആക്സിഡൻറ്റ് പറ്റിയാലൊന്നും ശരിക്കും നമ്മളെ നാട്ടിൽ വേറെയുള്ള ഒരു ഏരിയ പോലെ ആരും, ഇപ്പം നമ്മൾ ചെറിയൊരു അപകടമൊക്കെ സംഭവിച്ചാൽ നിങ്ങൾ റോഡുകളിലൊക്കെ ആൾക്കാരെ കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ നേരെ ബൈക്കിൽ വരുന്ന ആളെ അയാൾ രക്ഷിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്, നമ്മളെ ഉള്ളിലുള്ളൊരു ഉറപ്പാണ്. അപ്പം കേരളത്തിലിപ്പോൾ ഒരു മനുഷ്യത്വം ഉണ്ട്, കേരളത്തിലല്ല പല സ്ഥലങ്ങളിലും ഉണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതാണ്, നമ്മളെ മലയാളികൾ എടുത്തു പറഞ്ഞതാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ വെള്ളപ്പൊക്കമായാലും അതേപോലെ കൊറോണ ആയാലും എല്ലാം വന്നപ്പോൾ നമ്മൾ ജാതി ഭേദമന്യേ നമ്മൾ ഒരുമിച്ച് നിന്ന് എല്ലാത്തിനെയും എന്താ പറയുക നേരിട്ടു. ഇതും അതുപോലെ നേരിട്ടു. ഏതായാലും എല്ലാവർക്കും നന്ദി. നമ്മളെ ഇതാണ് കേരളം എന്നുള്ളത് ഒന്നുകൂടി എല്ലാവർക്കും കാണിച്ചു കൊടുത്തതുകൊണ്ട് the real Kerala story. Thank you. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ആ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാൾ തന്നെയാണ് ബോച്ചെ. കാരണം ബോച്ചെ മുന്നിട്ടിറങ്ങിയതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഭീമമായൊരു തുക നമ്മളേതായാലും എല്ലാവരും പിരിച്ചെടുത്തതും എല്ലാവരും കൂടി സമാഹരിച്ചതും. അതുകൊണ്ട് വെറും പാട്ടും ഡാൻസും കളിച്ച് നടക്കുന്ന ഒരാൾ മാത്രമല്ല ബോച്ചെ എന്നുള്ളതിനു കൂടി ഒരു തെളിവാണ്.